അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചെടുക്കുന്ന രണ്ട് വീടാണ് കേട്ടോ. രണ്ട് അടിച്ചാപ്പൊളി വീടാണ്. ഒരു വീട് വാങ്ങുമ്പോൾ ഒരു വീട് ഫ്രീ എന്ന് തന്നെ പറയാം, അമ്മാതിരി രൂപത്തിലാണ്. അല്ല, ഇത് രണ്ടും രണ്ടായിട്ട് നിങ്ങൾക്ക് വേണോ, നമ്മൾ തിരിച്ചു തരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഒരു അഞ്ചോ അഞ്ചര സെന്റ് സ്ഥലവും ആ വാർപ്പ് വീടും കേട്ടോ. അതല്ല എങ്കിൽ ഇതാണെങ്കിൽ ഒരു ആറോ ആറര സെന്റ് സ്ഥലവും വാർപ്പ്, ഈ ഓടിട്ട വീട്, ടൈൽസ് പണി, ഫുള്ള് ടൈൽസ് വർക്ക് കഴിഞ്ഞത്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇതൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് മറ്റു കാര്യങ്ങൾ കിടക്കാം. വളരെ വില കുറവാണ്. ആദ്യം തന്നെ ഞാൻ എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ വില, അത്രയേ ഉള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, മലപ്പുറം ജില്ലയിലാണ് നമ്മൾ. പെരിന്തൽമണ്ണയിൽ നിന്ന് ചെർപ്പുളശ്ശേരിക്ക് വരുമ്പോൾ പാലോളിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലമാണ്, ടൗണാണ് ആ കാണുന്നത്. അതിൻ്റെ അടുത്തുള്ള പെട്രോൾ പമ്പാണ് ഈ കാണുന്നത്. ഈ പെട്രോൾ പമ്പിന്റെ അരികിൽ കൂടെ ഇതാ ഇപ്പുറത്ത് കൂടെ ഈ റോഡ് നിങ്ങൾക്ക് കാണാം. ഈ റോഡിന് നമുക്കൊന്ന് പോകേണ്ട ദൂരം ഒന്നേ മുന്നൂറാണ് കേട്ടാ. ഈ കൂടിയാൽ ഒന്നര കിലോമീറ്റർ ദൂരം പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് വീടാണ് കിട്ടാൻ പോകുന്നത്. ഒരു വീട് വാങ്ങുമ്പോൾ ഒരു വീട് ഫ്രീ കേട്ടോ. ഈ റോഡിന് കറക്റ്റ് ഒന്നര കിലോമീറ്ററിന്റെ ഉള്ളിലാണ് നമ്മുടെ ഇന്നത്തെ വീട്, നിറയെ വീടുകളുള്ള ഏരിയ. അപ്പൊ ഇൻഷാ അല്ലാഹ് കണ്ടിട്ട് വരും. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് മലയിൽ എന്ന് പറയുന്ന സ്ഥലം. മലയിൽ എന്ന് പറയുന്ന സ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ പെരിന്തൽമണ്ണന്ന് തൂതക്കിലേക്ക് പോകുമ്പോൾ പാലോളിപ്പറമ്പെന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയിട്ടുള്ളതാണ് നമ്മുടെ ഏരിയ. നാല് പുറം വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. നല്ല വീടുകൾ, അടിച്ചാപ്പൊളി സൈറ്റ് കണ്ടോ. ഇവിടെ നമുക്ക് ദാ ഈ വീടിന്റെ അരികിൽ കൂടെ, ദാ ഈ കാണുന്ന വീടിന്റെ അരികിൽ കൂടെ നിങ്ങൾക്ക് ഇതാ പത്തടി റോഡ് കേട്ടോ. പത്തടി റോഡ് ഇട്ടിട്ട് ഇങ്ങോട്ട് വഴി തരികയാണ് ഇതിലേക്ക്. ഇത് നമ്മുടെ പ്രൈവറ്റ് വഴിയാണ്. ഈ രണ്ട് വീട്ടിലേക്കുള്ള വഴിയാണ്. അപ്പോൾ ഒരു വീട് എടുക്കുമ്പോൾ ഒരു വീട് ഫ്രീ ആണ്. അല്ല നിങ്ങൾക്ക് ഒന്ന് മതിയോ, ഒന്ന് തരാം. ഇതാ കണ്ടില്ലേ, ഇതങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സ്റ്റെപ്പാണ്. പക്ഷെ നമ്മളിത് റോഡാക്കി തരും കേട്ടോ. ഈ സ്റ്റെപ്പിനെ നമ്മൾ റോഡാക്കി തരാ എന്നുള്ള ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ്. കാരണം ഈ വീതിയിൽ ഇപ്പൊ എൻ്റെ ഹബീബികൾ കാണണം, ദാ ഇത്ര വീതി അല്ലേ, ഇത് റോഡാക്കി തരും. അപ്പൊ നമുക്ക് എന്താ എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമായി. അപ്പൊ ഇവിടെ നമ്മൾ ഈ സ്റ്റെപ്പ് കയറുന്നിടത്ത് ഒന്ന് സ്ലോപ്പ് ചെയ്യേണ്ടി വരും. അത് ഇതിന്റെ ആള് ചെയ്ത് തരാ എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് കാണേണ്ടത് ഇതാ ഈ രണ്ട് വീടാണ്. ആ വീട് വാങ്ങുമ്പോൾ ഈ വീട് അല്ല, ഇതാണ് നിങ്ങൾ വാങ്ങിച്ചാൽ അത് ഫ്രീ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതാ അല്ലേ, അടിച്ചാപ്പൊളി സ്ഥലമാണ്. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ആദ്യം നമുക്ക് പോകേണ്ടത് നമ്മുടെ വാർപ്പ് കൂടെ ഒന്ന് കാണാം. അതാ നാല് പുറം വീടുകളാട്ടോ, നല്ല വീടുകൾ തിങ്ങി പാർത്തിരിക്കുന്ന ഏരിയ. മലപ്പുറം ജില്ലയെ പറ്റി നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ ആ സ്റ്റെപ്പ് നിങ്ങൾക്ക് റോഡാക്കി തരും, അത് ഗ്യാരണ്ടി കേട്ടോ. അപ്പൊ വണ്ടി മുറ്റത്തേക്ക് എത്താനുള്ള സൗകര്യം ചെയ്ത് തരും എന്ന് അല്ലേ. അപ്പൊ ഈ വീടുകളുടെ ഇടയിൽ കൂടെ ഇതാ ഇങ്ങനെയാണ് ഈ റോഡ് വരിക. അപ്പൊ അല്ല ആ വാർപ്പ് വീട് മാത്രമാണോ നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഇതിലെ റോഡ് ഇട്ടിട്ട് അതിലേക്ക് തരും സെപ്പറേറ്റ്.
അപ്പൊ ഈ ഓട് വീട് മേടിക്കുന്നവർക്ക് ഒരു തെങ്ങ് ഫ്രണ്ടിൽ തന്നെ ഉണ്ട്, നല്ല കായ്ഫലമുള്ള തെങ്ങ്. ഏഹ് അപ്പൊ നമുക്ക് ഓട് വീട് പിന്നീട് കാണാം. നമുക്ക് ആദ്യം വാർപ്പ് കണ്ടിട്ടുണ്ട് വരും. അപ്പൊ പത്തടി റോഡ് ഇതേ വന്നാൽ വണ്ടി നമ്മുടെ മുറ്റത്തേക്ക് എത്തും. അതിനുള്ള സൗകര്യം ഇതിന്റെ ഓണർ ചെയ്തു തരും അല്ലേ? അപ്പൊ എൻ്റെ ഹബീബി നിങ്ങൾ കാണും. ദാ. അപ്പൊ ഈ വാർപ്പ് വീട് ഒരു അഞ്ചര സെന്റ് സ്ഥലം ഉണ്ടാവും. ഇത് എൻ്റെ കാഴ്ചപ്പാടിൽ അഞ്ചിൽ കൂടുതൽ എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് മൊത്തം കച്ചവടമാണ് ഇത് ചെയ്യുന്നത്. ദാ, മൊത്തം നമുക്കിതിൽ പതിമൂന്നര പതിനാല് സെന്റ് സ്ഥലമുണ്ട്. ആ പൈപ്പ് ലൈനിന്റെ കണക്ഷൻ ഒന്ന് കാണിച്ചു കൊടുത്താ. പ്ലാവ്, ആ ചക്ക ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കയറുന്നിടത്ത് തന്നെ പ്ലാവുണ്ട്, അവിടെ പൈപ്പ് ലൈനിന്റെ വെള്ളമുണ്ട്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് കുഴൽ കിണർ ഇതിലുണ്ട് കേട്ടോ. ആ, ഇത് കാണിച്ചു കൊടുത്താ കുഴൽ കിണർ, കുഴൽ കിണർ ആ പൈപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. പിന്നെ ഇതാ ഈ മതിൽ വരെയാണ് നമ്മുടെ സ്ഥലം. ഈ മതിൽ വരെയാണ് സ്ഥലം കേട്ടോ, അല്ലേ? ഈ മതിൽ വരെ. അപ്പൊ നമുക്ക് ദാ, ഇത് നമുക്ക് അലക്കാനുള്ള സൗകര്യങ്ങൾക്കൊക്കെ എക്സ്ട്രാ ഒന്നുകൂടെ ഷീറ്റ് ഇട്ടിട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് വീടിന്റെ ബാക്ക് സൈഡും കണ്ടിട്ട് ഉള്ളിൽ കിടക്കാം. അപ്പൊ നമുക്ക് നമുക്ക് ഈ സൈഡും കൂടെ കാണാം കേട്ടോ. ബാക്കിലൊക്കെ അടിച്ചാപ്പൊളി മതിലാണ്. ഏഹ് പിന്നെ നല്ല വെട്ട് കല്ല് കൊണ്ട് കെട്ടിയ, ബാക്ക് തേച്ചിട്ടില്ല, അതും കാണിച്ചു തരാണ് കേട്ടോ. ചില ആളുകൾ വീഡിയോ എടുക്കുമ്പോൾ ബാക്കൊന്നും കാണിച്ചില്ല, തേക്കാത്ത ഭാഗമൊന്നും. നമ്മളെല്ലാ ഭാഗം കാണിച്ചു കൊടുക്കും. അത് നമുക്കിതൊരു കച്ചവടം പോരല്ലോ. ഇതാ കണ്ടോ, നല്ല വെട്ടുകല്ല്, സൂപ്പർ കല്ല്. ഇതൊന്ന് കാണിച്ചു കൊടുത്താ. ഇത് ചേരട്ടാമല കല്ലാണ് അല്ലേ? അപ്പൊ ഈ ബാക്ക് വശം മാത്രമാണ് തേക്കാത്തത് ഉണ്ടോ? അതേപോലെ തന്നെ ബാക്കിൽ മതിൽ കെട്ടിയിട്ടുള്ള നല്ല വീതിയുള്ള മതിലാണ്. അത്രയൊന്നും ആവശ്യമില്ല, പക്ഷെ എന്താന്ന് വെച്ചാൽ നല്ല സ്ട്രോങ്ങിൽ കെട്ടിക്കാം. മതിലിന് ഇത്രേ ആവശ്യമുള്ളൂ, ഇത്രയും സ്പേസ് മതിലാക്കി മാറ്റി. കണ്ടോ? അപ്പൊ ഇനി നമുക്ക് വീട്ടിന്റെ ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കാം. അപ്പൊ എൻ്റെ ഹബീബിങ്ങൾ ഇനി വീടിന്റെ ഉള്ളിൽ കാണണം കേട്ടോ. എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. നല്ല അടിച്ചാപ്പൊളി വീട് തന്നെയാണ്. നല്ല മോഡലിൽ നല്ലത് വലിയൊരു സിറ്റ് ഔട്ട്. ഇവിടെ ബൾബ് ഇതൊക്കെ ഉണ്ട് കേട്ടോ, എൽ ഇ ഡി ബൾബൊക്കെ ഉണ്ട്. നല്ലത് കാണണങ്ങൾ കേട്ടോ. എൽ ഇ ഡി ബൾബൊക്കെ ഫിറ്റ് ഇതൊക്കെ കാണിച്ചത് ഉള്ളിൽ കയറി സിറ്റ് ഔട്ട് നല്ല വലിയ സിറ്റ് ഔട്ടാണ്. അടിച്ചാപ്പൊളി സിറ്റ് ഔട്ട്. ഇൻഷാ അല്ലാഹ്. കാണണം. അവിടെ എൽ ഇ ഡി ബൾബൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊന്നും വിൽക്കാൻ വേണ്ടി കയറ്റുന്നതല്ല കേട്ടോ, പക്ഷെ സാഹചര്യം കൊണ്ട് വിൽക്കുന്നതാണ്. ഇതാ എൽ ഇ ഡി ബൾബുകളൊക്കെ വെച്ച് നല്ല രീതിയിൽ നാല് വർഷമാണ് പഴക്കം, നാല് വർഷം കേട്ടോ. ഇതാ അല്ലെങ്കിൽ ജനലിന്റെ പുളി കണ്ടറിയില്ലേ, ഇത് വിൽക്കാൻ പറ്റി വെച്ചല്ല എന്നുള്ളത്. മൂന്ന് കള്ളി ജനൽ, നല്ല ജനൽപ്പാളി അല്ലെങ്കിൽ ഹബീബി നിങ്ങൾ കാണണം. അതുപോലെ തന്നെ നമുക്കിതാ ഡോറ്, ഇതാ അടിച്ചാപ്പൊളി ഡോറ്.
അപ്പൊ ഈ ഡോറ് കടന്നിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വലിയൊരു ഹാളാണ്. വലിയൊരു ഹാൾ പറഞ്ഞതാ നീണ്ടു കിടക്കുക അവിടെ. കണ്ടോ? ഈ ഹാളെന്ന് കാണിച്ചു കൊടുത്താൽ ഉള്ളു തേപ്പ് കഴിഞ്ഞിരുന്നു, പെയിന്റിങ് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിരുന്നു. പക്ഷെ നിലമ്പണി മാറ്റിയിട്ടാ നല്ല വലിയൊരു ഹാള് ആണോ. അപ്പൊ മലപ്പുറം ജില്ലയിലാണിത്, നമ്മുടെ പെരിന്തൽമണ്ണ താലൂക്കിലാണ്. ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെഡ്റൂം, നല്ല വലിയ ബെഡ്റൂമാണ്. ഇവിടെ രണ്ട് കട്ടിൽ ഇട്ടിട്ടുണ്ട്, എന്നിട്ട് സ്പേസ് ബാക്കിയാണ് അല്ലേ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല ബെഡ്റൂം. മോളൊക്കെ കാണിച്ചു, മോളൊക്കെ കാണിച്ചു, ഫുള്ള് കാണിച്ചു. റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു വീട് കയറ്റണമെങ്കിൽ തന്നെ ഈ പൈസ വരും. ദാ, സ്ഥലമൊക്കെ ഫ്രീ ആണ് നിങ്ങൾക്ക്. ഇങ്ങോട്ട് വരും, ഇനി കാണിച്ചു തരാം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കോമൺ ബാത്റൂം ഹാളിൽ നിന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ടൈൽസ് ഒക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയിൽ തന്നെയാണ്. ദാ, കണ്ടില്ലേ? അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂം. അപ്പൊ രണ്ട് ബെഡ്റൂം നല്ല ഡിച്ചാപ്പൊളി ബെഡ്റൂം തന്നെയാണ് കേട്ടോ. കട്ടിലും അലമാരി ഇട്ടു, എന്നിട്ടും സ്ഥലം ബാക്കിയാണ്. അപ്പൊ നല്ല വലിയ റൂം തന്നെയാണ്. ദാ, സൗകര്യങ്ങൾ കണ്ടില്ലേ, നല്ല വീടാണ്. അപ്പൊ അത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഹാള് കണ്ടു. ഇനി നമുക്ക് കാണേണ്ടത് കിച്ചൺ. കിച്ചൺ നമുക്കൊന്ന് കാണാം. ദാ, ഇതാണ് കിച്ചൺ. കിച്ചന്റെ റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഈ കിച്ചൺ കാണിച്ചത് മേലത്തെ റാക്ക് കാര്യങ്ങൾ. സാധാ അടുപ്പുണ്ട് ഇവിടെ കേട്ടോ. സിങ്ക് വെച്ചിട്ടുണ്ട്, സാധാ അടുപ്പുണ്ട് ഉണ്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്ക് ഏരിയയാണ് പിന്നെ അപ്പുറത്തുള്ളത്. ദാ, ഈ വർക്ക് ഏരിയയും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്താ. ദാ വർക്ക് ഏരിയ ചെറുതായിട്ടൊരു വർക്ക് ഏരിയ ഇങ്ങനെ നോക്കി കേട്ടോ. അപ്പൊ എൻ്റെ ഹബീബിങ്ങളോട് വർക്ക് ഏരിയ നമുക്കിവിടെ കേട്ടോ ഷീറ്റ് ഇറക്കിയിട്ടുണ്ട് കേട്ടോ അവിടെ. കാരണം കൂടി കാണിച്ചു കൊടുക്കണം, മറ്റത് എന്താ പറയുക വാർപ്പാണ് വിചാരിക്കും. അപ്പൊ ഹബീബിങ്ങളെ ഈ വഴിയിലാണ് കോയൽക്കിണർ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ എന്താ പറയുക ഈ വീട്ടിലേക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ അത് ആ കല്ല് വെച്ചിട്ടൊന്ന് മൂടിക്കാം, അതിപ്പോ തന്നെ മൂടിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും വന്നിട്ടേ കൈ കഴിഞ്ഞാലേ. അപ്പൊ രണ്ട് വീട്ടിലേക്കും രണ്ട് കോയൽക്കിണറുണ്ട്. ഇതിലേക്ക് പൈപ്പ് കണക്ഷൻ അല്ലേ? ആ പൈപ്പ് കണക്ഷൻ ഉണ്ട് കേട്ടോ. രണ്ട് വീട്ടിലേക്കും പൈപ്പ് കണക്ഷനും ഉണ്ട്. ഇനി എന്താ ഇതിന് മേലെ കൊണ്ട് ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ രണ്ടെങ്കിലും ടൈൽസ് ഒക്കെ ഇട്ടിട്ട് തിണ്ടൊക്കെ കാണാം. നാല് പുറത്തൊന്ന് കാണാം ആദ്യം. നാല് പുറമൊന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാം ഏകദേശം. ഇതാ ഫുള്ള് ടൈൽസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയുള്ള അടിച്ചാപ്പൊളി വീടാണ്. വരി ഹബീബി, നിങ്ങൾ വരി. ഇതാ ഈ ഭാഗത്തടക്കം ടൈൽസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്കൊരു ആറര സെന്റ് സ്ഥലം ഉണ്ടാവും കേട്ടോ. ഒരു ആറ് സെന്റിലധികം സ്ഥലം കാണുന്നുണ്ട് ഇതിൽ. അപ്പൊ അളന്നാലേ നമുക്ക് തിട്ടപ്പെടുത്താൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതിൽ അഞ്ച് സെന്റും ചില്ലറയും അപ്പുറത്തെ വാർപ്പ് വീട്ടിലുണ്ട് കേട്ടോ. അപ്പൊ നമ്മളൊരു അഞ്ച് അഞ്ചര സെന്റ് സ്ഥലമാണ് അത് കണക്ക് കൂട്ടുന്നത്. ഇതൊരു ആറര സെന്റ് സ്ഥലമാണ്. ആറ് സെന്റ് എന്തായാലും ഉണ്ട് അല്ലേ? ഈ സൈഡ് കണ്ടില്ലേ നിങ്ങൾ?
ഇവിടെ പുറത്തൊരു ബാത്റൂം ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ പുറത്തൊരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളൊന്ന് കാണാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ എത്തണ്ടോ, ഈ റോഡ് ഇങ്ങനെ വരികയാണ്. ആ ടാറിങ് റോഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് റോഡാക്കി ഇതെന്ന് പറഞ്ഞിട്ടുണ്ടോ, നൂറ് വട്ടം ഞാൻ പറയുന്നത് റോഡ് റോഡ്. അപ്പോൾ ദാ ഇതിങ്ങനെ വന്നിട്ട് കഴിഞ്ഞാൽ ഇതിൽ മാവും തൈ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ നല്ല ടൈൽസ്, എവിടെ തിണ്ടടക്കം ടൈൽസ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു പേരെ എവിടെ നിങ്ങൾക്ക് കിട്ടുക ഈ വിലക്ക്? ഏഹ് ഇത് രണ്ട് പാർട്ടിക്കാണെങ്കിൽ രണ്ട് പാർട്ടിക്ക് നമ്മൾ കൊടുക്കും, ഒറ്റ പാർട്ടിക്കാണെങ്കിൽ ഒറ്റ പാർട്ടിക്ക് കൊടുക്കും. അമ്മാതിരി വരെ ഇപ്പം ഇതിൽ പറയണം. എങ്ങനെ വെച്ചിട്ട് വന്നോളി. ഒരു പേരെടുക്കുമ്പോൾ ഒരു പേര ഫ്രീ. ഈ പേരുടെ തൊട്ട് കണ്ടില്ലേ, ബാക്കിൽ കണ്ടില്ലേ നല്ല അടിച്ചാപ്പൊളി മാതിരി കെട്ടിക്കണം നല്ലതിൽ. അതുപോലെ തന്നെ വീടിന്റെ ബാക്കിൽ നിന്ന് കാണിച്ചു കൊടുത്താൽ നല്ല ചുമര് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അല്ല മൺചുമരൊന്നല്ല കേട്ടോ, നല്ല ഹൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ മുകൾക്ക് സ്ഥല സൗകര്യമുണ്ട്. കാണാൻ നമുക്ക് ഉള്ളൊക്കെ ഒന്ന് കാണാൻ എങ്ങനെയൊക്കെ അതിന്റെ സ്ഥല സൗകര്യങ്ങൾ എന്നുള്ളത്. ഫുള്ള് ടൈൽസും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല വൃത്തിയുള്ള വീടാണ് കേട്ടോ. അപ്പോൾ ഈ നിങ്ങൾ കാണേണ്ടത്. അപ്പോൾ ഇതിൽ കുഴൽക്കിണറുണ്ട്, പൈപ്പ് കണക്ഷനുമുണ്ട്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നമുക്ക് വീടിന്റെ ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കാം. അവിടുത്തെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല ടൈൽസ് ഒക്കെ ഇട്ട് നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള വീട്. എല്ലാ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്താൽ. അതുപോലെ തന്നെ കഴുക്കോല് കേട്ടോ, കഴുക്കോല് പട്ടികയൊന്നും കുഴപ്പമില്ല, നല്ലത് തന്നെയാണ്, യാതൊരു കംപ്ലൈന്റും ഇല്ല. അത് കാണിച്ചു കൊടുത്താൽ കഴുക്കോല് പട്ടിയെ കാണിച്ചു കൊടുക്കാം. കാരണം ചിലർ ഓടിട്ട വീടാണ് പറയുമ്പോഴേ എല്ലാം എന്തായിട്ടുണ്ടാവും എന്ന് പറയും. അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഉള്ളിൽ കയറിയിട്ട് പൂമുഖത്തിന്റെ ഇവിടെ ആണോ, നല്ല വിശാലമായ പൂമുഖം എന്നൊക്കെ ആദ്യം പറയാതിന്. ഇപ്പോഴാണ് നമുക്ക് സിറ്റിംഗ് ഹാളായത്. ആദ്യം ഇത് കോലായും പൂമുഖമൊക്കെ ആയിരുന്നു അല്ലേ. അടിച്ചാപ്പൊളി ചുമര്, നല്ല വാർപ്പ് വീടിന്റെ അതേ ലുക്ക് തന്നെയാണ്. നല്ല സുഖം കിട്ടും ഉറങ്ങാൻ ഓടിട്ട വീട്ടില്. കണ്ടില്ലേ, നാലുപുറം കണ്ടില്ലേ. അപ്പൊ ആദ്യത്തെ കോലായി പൂമുഖം എന്നൊക്കെ പറയണാണിത്. പക്ഷെ ഇപ്പൊ നമുക്കത് സിറ്റിംഗ് ഹാളായി മാറി. ഇനി നേരെ ഇവിടുന്ന് നമുക്ക് ഹാളിലേക്ക് കിടക്കാം. അത് കഴിഞ്ഞ ആള് അതിന്റെ പുറമെ മുകളിലേക്ക് റൂമുണ്ട്, ഇൻഷാ അല്ലാ കാണാം. പോയി അതിനൊക്കെ ഫുള്ള് ടൈൽസാണ് കേട്ടോ, ഫുള്ള് ടൈൽസാണ്. ഇതിൽ നിന്നാണ് നമുക്ക് രണ്ട് ബെഡ്റൂമിലേക്ക് പോകുന്നത്. ഇതാ ഒരു ബെഡ്റൂം, ബെഡ്റൂം അടക്കം നല്ല ടൈൽസ് ഇട്ടിട്ടുണ്ട്. മാഷാ അല്ലാ, അതെന്താ കുരുടീസാണ് മുകളിലേ. എങ്ങനെ ഇതിന്റെ ചോട്ടിൽ തണുപ്പില്ലാതെ ഞാൻ എവിടുന്ന തണുപ്പ് നോക്കണം, കുരുടീസാ വെച്ചിരിക്കണം കേട്ടോ. ഞങ്ങനെ നോക്കാം എവിടുന്ന ഈ തണുപ്പടിക്കണം തണുപ്പടിക്കണം. ഇപ്പൊ എന്താ കുരുടീസാണ് മുകളിൽ. അപ്പൊ തട്ടൊക്കെ ഇട്ടിട്ട് നല്ല റൂമാണ്. ഇനി മുകളിലെ റൂമുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം അടിയിൽ അല്ലേ. ഇവിടെയൊക്കെ കുരുടീസ് വെച്ചിട്ട് അല്ലേ. ഇതൊരു ഭംഗിയാണ്, നല്ല കാണാൻ തന്നെ ഒരു ഭംഗിയില്ലേ. ഇതാ ഇതിനൊന്നും ഈ വില പറയണ അധികമില്ല കേട്ടാ. ഞാൻ ഈ വില പറഞ്ഞിട്ട് കയറി വെക്കുമ്പോഴല്ലേ, ഉള്ളിൽ കയറി വെക്കുമ്പോഴാണ് ഇതിന്റെ ചെലവുകൾ മനസ്സിലാക്കുന്നത്. ഇതാ അങ്ങനെ വന്നു നോക്കി കഴിഞ്ഞാൽ ഇനി നമുക്ക് അടുക്കള, കിച്ചൺ നല്ല സൗകര്യം എന്ന് പറഞ്ഞാൽ നല്ല സൗകര്യം, ടൈൽസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് എല്ലായിടത്തും ടൈൽസാണ്, മനസ്സിലായില്ലേ. അങ്ങനെ ദാ ഈ ഭാഗത്തൊക്കെ ടൈൽസ്, ഇതാ കിച്ചണിന്റെ ഭാഗങ്ങളാണ്. അത് പുറമെ തന്നെ ഇവിടെ നമുക്ക് ഉള്ളിലും ബാത്റൂം ഉണ്ട് കേട്ടോ. ഉള്ളിലും നമുക്കൊരു ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ സ്വിച്ചൊക്കെ എവിടെയെന്നാവോ നോക്കിയേക്കാം. ഉള്ളിലും ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ആണല്ലേ. അപ്പൊ ഒക്കെ നല്ല സൗകര്യമുണ്ട്.
ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. അപ്പൊ കിച്ചണിൽ കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ചെറുതായിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്, അല്ലേ? അതും നിങ്ങൾ കാണണം. ഇതിലിപ്പോ ഞാൻ കണ്ടൊരു കാഴ്ചപ്പാട് പറയുകയാണെങ്കിൽ ഇവിടെ മാത്രമാണ് ഒരു കഴുക്കോല് കംപ്ലൈന്റ് ഉള്ളത്. അല്ലാതെ പട്ടിയൊക്കെ ഇതിനൊന്നും കംപ്ലൈന്റ് ഇല്ല കേട്ടോ. മരങ്ങളൊക്കെ നല്ല മരങ്ങളാണ്. ഈ ഒരു കഴുക്കോല് ഒന്ന് മാറ്റണം കേട്ടോ. അതായത് ചുരുങ്ങിയത് ഒരു നാല് കോല് കേട്ടോ, ഒരു മൂന്ന് കോല് നാല് കോലിന്റെ കഴുക്കോല് മാത്രം മാറ്റിയാൽ മതി, വേറെ യാതൊരു കംപ്ലൈന്റും ഇല്ല. ഒരൊറ്റ കഴുക്കോല് ഇതാ. കാരണം എന്താ പറയുമ്പോൾ എല്ലാം പറയണം അല്ലേ, ബാക്കിയൊക്കെ കറക്റ്റാ. വേറെ എവിടെയും ഞാൻ നോക്കുമ്പോൾ കംപ്ലൈന്റ് കാണാനില്ല. നമ്മൾക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം, അവിടെയൊക്കെ എല്ലാം കാണിച്ചു കൊടുക്കും. കംപ്ലൈന്റ് ഉള്ളത് കംപ്ലൈന്റ് ഉണ്ട് തന്നെ പറയും. ഇതാ എല്ലാ ഭാഗം കാണിച്ചു തരും. അതുപോലെ തന്നെ ഹബീബിങ്ങളെ, ഇതാണ് സ്റ്റീലിന്റെ ഇത് ഓട്ട് വരൊക്കെ എവിടെയെങ്കിലും ഇത് കണ്ടിക്കണം ഇങ്ങനെയുള്ളത്. സാധാ ഒരു മരത്തിന്റെ എന്തിന്റെ വെക്കുക നല്ല കയറിയൊക്കെ കണ്ടോ, അത്രയും നല്ല ഭംഗിയിൽ കൊണ്ടു നടക്കുന്ന ഒരു വീടാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഈ ഭാഗത്ത് ഈ മുകളിൽ മാത്രം ടൈൽസ് ഇടാത്ത കേട്ടോ. മുകളിൽ നമുക്ക് ചെയ്തിരുന്ന എന്താണ്, സിമെന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി ചുമര് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇഷ്ടികയായിട്ടാണോ കെട്ടിയിരിക്കണെന്ന് എനിക്കൊരു സംശയം ഇപ്പൊ ഇവിടെ കയറിയപ്പോണ്ട്. ഒന്ന് കൺഫേം ആകട്ടെ, ഒന്ന് കൺഫേം ആകട്ടെ. ഇഷ്ടികയല്ല കല്ലാണ്, ഇഷ്ടികയല്ല കല്ലാണ്. ഇഷ്ടിക ഇവിടെ ഇത് കൊടുത്തിരിക്കുകയാണ്. ഇത് കല്ല് തന്നെയാണ്, കുട്ടികല്ല് തന്നെയാണ് ഉണ്ടോ. അപ്പൊ അതേപോലെ തന്നെ ഇതാണോ, നല്ല വലിയ റൂമാണ് ഇത്, ചെറിയ റൂമൊന്നല്ല. ഏഹ് കഴുക്കോല് പട്ടിയൊക്കെ നോക്കിക്കോളിട്ടാ, ഒരു പ്രശ്നവുമില്ല, ഒക്കെ അടി സൂപ്പറാ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇതിനെ കുറിച്ചിട്ട് വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ കണ്ട വീട് എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ താലൂക്കിലാണ്, പാലോളി പറമ്പ് സെന്ററാണ്. പാലോളി പറമ്പ് സെന്ററിൽ നിന്ന് കറക്റ്റ് ഒന്നര കിലോമീറ്ററിനുള്ളിൽ നിറയെ വീടുകളുള്ള ഏരിയ. ഇതിൽ നമുക്ക് കയറുമ്പോൾ തന്നെ കാണാം ആ ഓടിട്ട വീട് ഫസ്റ്റ് അല്ലേ. ആ വീടും ആറ് സെന്റ് സ്ഥലവും നമുക്ക് കിട്ടാൻ പോകുന്നത് സെപ്പറേറ്റ് വേണമെങ്കിൽ സെപ്പറേറ്റ് തരാം. വെറും പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് തരാം. നല്ല വൃത്തിയുള്ള അടിച്ചാപ്പൊളി വീട് പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് ആ വീട്, ഓടിട്ട വീട് സെപ്പറേറ്റ് വേണമെങ്കിൽ തരാം കേട്ടോ. അതുപോലെ തന്നെ വാർപ്പ് വീട് നമുക്ക് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ പതിനഞ്ചര ലക്ഷം രൂപ, പതിനാറ് ലക്ഷം രൂപ, പതിനാറ് ലക്ഷം രൂപയ്ക്ക് നമ്മൾ അതിന്റെ ടൈൽസ് വർക്ക് അടക്കം എടുത്തിട്ടാണ് തരിക കേട്ടോ. ടൈൽസ് വർക്ക് ഫുള്ള് എടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് തരും, പതിനാറ് ലക്ഷം രൂപയ്ക്ക് ആ വീട് തരും. അപ്പോൾ പതിനാറും പതിനൊന്നും ഇരുപത്തിയേഴ്, രണ്ടും കൂടെ വാങ്ങുകയാണോ ഇരുപത്തിയാറ്. എങ്ങനെ വേണ്ടതെങ്കിലും നിങ്ങൾ തീരുമാനിക്കുക. രണ്ട് വീട് മേടിച്ചാലായിട്ട് ഓടിട്ട വീടൊക്കെ അടിച്ചാപ്പിളി വീടാ, വാർപ്പ് വീടിനെ കവിച്ചു വെട്ടും. പിന്നെ റോഡ്, അതിലേക്ക് രണ്ട് വീട്ടിലേക്കും വണ്ടി കയറാനുള്ള പത്തടി റോഡുണ്ട്. ആ റോഡ് സ്റ്റെപ്പ് ഒന്ന് മാറ്റിയിട്ട് റോഡാക്കി തരും, അതിനും സംശയമല്ല. അപ്പൊ രണ്ട് വീട്ടിലേക്കും വണ്ടി സൗകര്യം, രണ്ട് വീട്ടിൽ രണ്ട് കോയൽക്കിണർ കേട്ടോ. എല്ലാ സൗകര്യങ്ങളുണ്ട്, നിറയെ വീടുകളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ എന്റെ ഹബീബിങ്ങളോട് പറയാനുള്ളത്, രണ്ടും പാടെ എടുക്കുകയാണോ നിങ്ങൾക്ക് ഇരുപത്തിയാറ് ലക്ഷം രൂപയ്ക്ക് അത് കിട്ടും. അല്ല സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണെങ്കിലോ നമുക്കൊരു പതിനൊന്നും ഒരു പതിനഞ്ചര പതിനാറ് റുപ്യ മറ്റേ വീടിനും വേണമെന്ന് പറയുന്നുണ്ട്. മറ്റേ വീട് എന്ന് പറഞ്ഞാൽ വാർപ്പ് വീട്. ആ വാർപ്പ് വീടിന്റെ ടൈൽസ് വർക്ക് കഴിച്ചു തരും അതിൽ കേട്ടോ, അങ്ങനെ ചെയ്തു തരും. അല്ല ടൈൽസ് വർക്ക് കഴിക്കാതെയാണോ നിങ്ങൾക്ക് വേണ്ടി, അങ്ങനെ നമുക്കൊരു വില നിശ്ചയിക്കാം. അപ്പോൾ ഒരു വീട് വാങ്ങുമ്പോൾ ഒരു വീട് ഫ്രീ ആയിട്ട് നിങ്ങൾ നേരിൽ വന്ന് കണ്ടിട്ട്, കാരണം രണ്ട് വീട് ഒന്നിച്ച് പോസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ചിലപ്പോൾ ജ്യേഷ്ഠൻ അനുജൻ അങ്ങനെയുള്ളവർക്ക് മേടിക്കാം, ആങ്ങള പെങ്ങള് അവർക്കുള്ള മേടിക്കാം, സുഹൃത്തുക്കൾക്ക് മേടിക്കാം. കാരണം ഓടിട്ട വീടൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അതിന്റെ നല്ല തിളക്കമുള്ള വീടാണ്, നല്ല വൃത്തി, നല്ല ഭംഗി, നല്ല സൗകര്യങ്ങൾ ഉള്ള വീടാണ്. അപ്പൊ എന്റെ ഹബീബ് നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് എന്റെ നമ്പറിൽ വിളിക്കുക. ഇൻഷാ അള്ളാ അതിന്റെ ഓണറുടെ നമ്പർ നമ്മളിതിൽ വെക്കുന്നുണ്ട്. അപ്പൊ ഓണറുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. അതിൽ വിലയിൽ വല്ല മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ എന്നെ തീർച്ചയായും വിളിച്ചോളാം. നമ്മളിവിടെ അടുത്ത് തന്നെയാണ്, പെരിന്തൽമണ്ണ ഓഫീസുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഓഫീസ് പെരിന്തൽമണ്ണയിലുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ ഇതുപോലുള്ള വീഡിയോസ്, ഇതുപോലുള്ള വീടുകൾ വിൽക്കണമെങ്കിൽ വാങ്ങണമെങ്കിൽ bismi real estate ചാനലുമായിട്ട് നിങ്ങൾ സമീപിക്കുക. ഇൻഷാ അള്ളാ ഓഫീസ് നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പൊ ഇൻഷാ അള്ളാ എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഇൻഷാ അള്ളാ മലപ്പുറം ജില്ലയിൽ ഇനി ഒരുപാട് വീഡിയോസ് നമുക്ക് എടുക്കാനുണ്ട്. അപ്പൊ എല്ലാവരും എന്റെ പോസ്റ്റ് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തണം. അപ്പൊ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.